സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്ന് എപ്പോഴും കേൾക്കാറുണ്ട്. ആ രാജ്യങ്ങളുടെ മഹത്വം കേട്ട് കേട്ട് മടുത്തു. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ആകെ മൂന്ന് രാജ്യങ്ങളുള്ളൂ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായിട്ട്: നോർവേ, ഡെൻമാർക്ക്, സ്വീഡൻ. പുതിയൊരു യാത്ര, പുതിയൊരു സീരീസ് ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു ഏഴ് ഏഴര ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്രൂയിസ് ട്രിപ്പാണ്. ഇംഗ്ലണ്ടിൻ്റെ തെക്കേ അറ്റത്ത് സൗത്ത് ആംപ്ടണിൽ നിന്ന് നോർവേയിലേക്കാണ് ട്രിപ്പ്. ഇംഗ്ലണ്ടിൻ്റെ ഏതാണ്ട് വടക്കേ അറ്റത്തുള്ള ഡാർലിംഗ്ടണിൽ നിന്ന് ഞങ്ങൾ ഷിപ്പ് കമ്പനി തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള കോച്ചിലാണ് സൗത്ത് ആംപ്ടണിലേക്ക് യാത്ര ചെയ്യുന്നത്. ഇടയ്ക്ക് ലീഡ്സിൽ നിന്നും പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നൊക്കെ ആളുകളെ പിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ നാൽപ്പത്തഞ്ച് മിനിറ്റ് വീതമുള്ള രണ്ട് ബ്രേക്കുകളുണ്ടായിരുന്നു, സർവീസ് സെൻറ്ററുകളിൽ കയറിയിരുന്നു. അങ്ങനെ ഏകദേശം ഒമ്പത് മണിക്കൂറുകൾ കൊണ്ടാണ് ഞങ്ങൾ സൗത്ത് ആംപ്ടണിലെത്തിയത്. ഞങ്ങളുടെ കോച്ച് ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ്സുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഡോക്കിൻ്റെ നാലാം നമ്പർ ഗേറ്റിലൂടെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു.
Says first, drop your passengers first, then spin round, come back up to Iona. Iona's just on
ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള അയോണ എന്ന ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ട്.
with not too long to wait. Then be straight back up and get you around in Iona. We're not joining the lane with the cars, so it shouldn't take too long to get us. Explain the check-in procedure to you. Please make sure you have everything.
അയോണയെ കൂടാതെ വേറൊരു ഷിപ്പും കൂടി അവിടെ കിടക്കുന്നുണ്ട്.
Obviously, we'll take care of Shouldn't be too long, Alex. Like I say, it's not too busy down at this end especially, so it shouldn't be too long for the luggage.
രണ്ട് ഷിപ്പിലും കയറേണ്ട ആൾക്കാർ ഈ ഞങ്ങൾ വന്ന കോച്ചിലുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ പ്രൊസീജിയറുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി. ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയൊരു ഷിപ്പിൽ കയറുന്നത്. ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സിനെ ഉൾക്കൊള്ളാവുന്ന ആയിരത്തി എഴുന്നൂറ് ജോലിക്കാരുള്ള ഏകദേശം അപ്പോൾ പതിനായിരത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന ഒരു കപ്പലാണ്. ഞങ്ങൾ ഏഴ് പേരുടെ ഗ്രൂപ്പാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. അതോടൊപ്പം ഇളയപ്പൻ്റെ മകൾ റീജയുണ്ട്, ഹസ്ബൻഡ് സന്തോഷുണ്ട്, പിന്നെ ജൊഹാനുണ്ട് മകൻ. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷമാണ് ഞങ്ങൾ കപ്പലിനകത്ത് കയറിയത്. നമ്മൾ കോച്ചിൽ കയറുമ്പോൾ ഡ്രൈവറെ ഏൽപ്പിച്ച നമ്മുടെ ബാഗേജെല്ലാം നമ്മുടെ റൂമിൻ്റെ മുന്നിൽ ഓട്ടോമാറ്റിക്കായിട്ട് എത്തിച്ചേരും. അപ്പം അതിന് കുറച്ച് സമയമെടുക്കും. അപ്പം അതുവരെ നമ്മളിവിടെ ടൈം പാസ് ചെയ്യണം. ഭക്ഷണം കഴിക്കാം. റെസ്റ്റോറൻറ്റുകളെല്ലാം ഓപ്പണാണ്.
കപ്പലൊക്കെ ഒന്ന് കറങ്ങിക്കാണാം. ഇനി ഏഴര ദിവസത്തോളം ഇതിനകത്ത് തന്നെയാണ്. പത്തൊമ്പതാമത്തെ നിലയാണ് ഈ റൂഫ് ടോപ്പായിട്ടുള്ളത്. ഉയരത്തിലുള്ള ഗ്ലാസ് മറകളാണുള്ളത്. അതുകൊണ്ട് പുറത്തേക്കുള്ള കാഴ്ചകൾ മറയ്ക്കുന്നില്ല. ശനിയാഴ്ച വൈകിട്ട് സൗത്ത് ആംപ്ടണിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഷിപ്പ് നോർവേയിലുള്ള സ്റ്റവാങ്കർ എന്നൊരു ചെറു സിറ്റിയിൽ എത്തിച്ചേരുന്നത് തിങ്കളാഴ്ച രാവിലെയാണ്. എല്ലാ ദിവസവും വൈകിട്ടത്തേക്ക് ഡ്രസ് കോഡുണ്ട്. അതായത് നമ്മൾ പ്രധാന റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോകുമ്പോൾ അവർ പറയുന്ന ആ ഡ്രസ് കോഡ് പാലിക്കണം. രണ്ടാമത്തെ ദിവസം, അതായത് ഞായറാഴ്ച, എല്ലാവരും സൂട്ട് കോട്ട് പോലുള്ള ഫോർമൽ ഡ്രസ്സുകൾ ഇടണമെന്നാണ് പറഞ്ഞിരുന്നത്. മറ്റു ദിവസങ്ങളിലൊക്കെ സാധാരണ ഡ്രസ്സ് മതി. അതായത് പാൻസും ഷർട്ടും ഷൂസും ഒക്കെ ആയിരിക്കണം. ട്രെയിനേഴ്സൊന്നും ഇടാൻ പാടില്ല, ഷോർട്സ് ഇടാൻ പാടില്ല. അങ്ങനെ അതായത് ഈ മെയിൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ അല്ലെങ്കിൽ തിയേറ്ററുകളിലൊക്കെ പോകുമ്പോഴാണ് അങ്ങനത്തെ നിബന്ധനകളുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള ബൊഫെ റെസ്റ്റോറൻറ്റുകൾ കുറേ ഉണ്ട്, അവിടെയൊക്കെ പോകുമ്പോഴൊന്നും ഡ്രസ് കോഡ് ബാധകമല്ല. അങ്ങനെ സൺഡേയിൽ ഈവനിങ്ങിൽ വേഷം കെട്ടി നിലയ്ക്ക് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. അതാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്ത് പോകണമെങ്കിൽ പോകാം. ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് ഒന്നുമില്ല. നാളെയാണ്, അതായത് തിങ്കളാഴ്ച, സ്റ്റവാങ്കർ എന്ന പോർട്ടിൽ നമ്മൾ അടുക്കുന്ന നല്ലൊരു ചെറിയൊരു പട്ടണമാണ്. നല്ല ഭംഗിയുള്ള വീടുകളുള്ള സ്ഥലമാണ്. ഫോട്ടോസ് കാണുന്നതിനിടയ്ക്ക് നമുക്ക് ഈ കപ്പലിൻ്റെ വിശേഷങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാം. തുടക്കത്തിൽ തെറ്റായിട്ടൊരു ഇൻഫർമേഷൻ പറഞ്ഞിരുന്നു, പതിനായിരത്തോളം പേരെ ഉൾക്കൊള്ളാവുന്ന ഷിപ്പാണിതെന്നാണ്. പക്ഷേ പതിനായിരമല്ല, ഏഴായിരമാണ്. അയ്യായിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സും ആയിരത്തി എണ്ണൂറ് ക്രൂവും. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് റൂമുകൾ ഗസ്റ്റുകൾക്ക് വേണ്ടിയുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ക്യാബിൻസ് ക്രൂവിന് വേണ്ടിയുണ്ട്. റൂഫ് ടോപ്പ് അടക്കം പത്തൊമ്പത് നിലകളാണുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററാണ് അതിൻ്റെ മൊത്തം നീളം. രണ്ടായിരത്തി ഇരുപതിൽ പണിതതാണ്. സൗത്ത് ആംപ്ടണിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒമ്പത് തൊട്ട് പതിനാറ് വരെയുള്ള നിലകളിലാണ് ആളുകൾക്ക് താമസിക്കാനുള്ള ക്യാബിനുകൾ ഉള്ളത്. ഞങ്ങൾ മൂന്ന് റൂമുകളിലായിട്ടായിരുന്നു.
ഈ രണ്ട് പേര് രണ്ട് റൂമും മൂന്ന് പേർക്ക് ഒരു റൂമും. അപ്പോൾ പതിനാലാമത്തെ ഫ്ലോറിലാണ് ഞങ്ങൾക്ക് കിട്ടിയ റൂമുകൾ. മറ്റു നിലകളിലൊക്കെ ബാറുകൾ, റെസ്റ്റോറൻറ്റുകൾ, തിയേറ്ററുകൾ, പൂളുകൾ, അങ്ങനെ എല്ലാം എല്ലാം. ജിമ്മുണ്ട്, സ്പാ ഉണ്ട്, ഹെൽത്ത് ക്ലബ്ബുണ്ട്, ജോഗിങ് ട്രാക്കുണ്ട്, അതുപോലെ ഗോൾഫിനുള്ള നെറ്റുണ്ട്, മെഡിക്കൽ സെൻ്ററുണ്ട്. രാവിലെ ആറര മുതൽ രാത്രി വെളുപ്പിന് ഒന്നര വരെ ഭക്ഷണശാലകൾ ഓപ്പണാണ്, ബുഫേ സ്റ്റാളുകൾ. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് പതിനൊന്നരയ്ക്ക് കഴിയുമ്പോൾ അരമണിക്കൂർ ബ്രേക്ക് ഉണ്ടാവും. അതുപോലെ ലഞ്ച് നാലര മൂന്നര കഴിയുമ്പോൾ ഒരു ചെറിയ ബ്രേക്ക് ഉണ്ടാവും, അരമണിക്കൂർ. ബാക്കി എല്ലാ സമയത്തും ഭക്ഷണം എപ്പോഴും ഓപ്പണാണ്. ആറോളം സ്പെഷ്യൽ റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെ പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ ടേബിൾ ബുക്ക് ചെയ്യണം എന്നുള്ളൂ, എല്ലാം ഫ്രീ ആണ്. മദ്യത്തിന് നമുക്ക് എക്സ്ട്രാ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും എല്ലായിടത്തും മദ്യം കിട്ടും. പൂളിലാണെങ്കിൽ പൂളിൽ കിട്ടും, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ എല്ലായിടത്തും കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ പേ ചെയ്യണം ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും. അത് പുറത്ത് പുറത്തുള്ള പബ്ബുകളിലൊക്കെ കൊടുക്കുന്ന അതേ റേറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബോട്ടിൽ നമുക്ക് റൂം സർവീസ് കിട്ടും. അതിനും അധികം വില എന്ന് പറയാനില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നേക്കാളും അല്പം കൂടി കൂടുതലുണ്ടെന്നുള്ളൂ. നോർവേയിൽ നമ്മൾ നാല് ദിവസങ്ങളിൽ നാല് സ്ഥലത്താണ് നമുക്ക് സ്റ്റോപ്പുള്ളത്. ആദ്യത്തെ സ്റ്റോപ്പ് സ്റ്റവാങ്കർ എന്ന് പറയുന്ന ചെറു പട്ടണത്തിലാണ്. അതിമനോഹരമായ കെട്ടിടങ്ങളോ വീടുകളൊക്കെയുള്ള ഒരു ചെറിയ പട്ടണമാണ് സ്റ്റവാങ്കർ. സ്റ്റവാങ്കറിൻ്റെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. മലയാളത്തിൽ ഈ ക്രൂയിസ് ട്രിപ്പ് ടു നോർവേ ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അതുകൊണ്ട് ഈ വീഡിയോ സീരീസ് കാണുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് അംഗങ്ങളാണ് ഈ ചാനലിലുള്ളത്. അപ്പോൾ ഈ സീരീസ് അവസാനിപ്പിക്കുമ്പോഴേക്കും ഒരു നൂറ്റി പതിനൊന്ന് പേരെ കൂടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏഴായിരത്തിലെത്തും. അപ്പോൾ അതിന് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക.
സ്റ്റവാങ്കറിന്റെ അതിമനോഹര ദൃശ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.